നമസ്കാരം. ലഹരി എന്ന വിപത്ത് നമ്മുടെ നാട്ടിൽ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചു കാലം മുമ്പ് നമ്മെ വിട്ടുപോയ ചാന്ദിനി എന്ന കുട്ടിയെ നിങ്ങളേവരും ഓർക്കുന്നുണ്ടാകും. സ്ത്രീ ശാക്തീകരണം നമ്മുടെ നാട്ടിൽ ഇന്നും ഉറപ്പുവരുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് പത്രമാധ്യമങ്ങളിൽ ഇന്നും ഓരോ കൊലയും കൊലപാതകവും ഒക്കെ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലഹരിയും അതുപോലെ തന്നെ ചാന്ദിനി കൊലക്കേസും കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു ഏകാഭിനയം. എടി എടി കളി, ഇവിടെ വാടി. അച്ഛൻ വരുന്നു, അച്ഛനെ കാണാം. പിടിച്ചേ അച്ഛാ, അച്ഛാ, ഇങ്ങ് ഇങ്ങ് ബാ, അച്ഛ, ഇങ്ങ് ഇങ്ങ് ഇങ്ങ്. അച്ഛാ, ഇന്ന് അങ്ങാടി പോയിട്ട് വരുമ്പോ അമ്മൂന് കുറച്ച് മിഠായി വാങ്ങിക്കൊണ്ട് വരാമോ? പിന്നെന്താ, വാങ്ങിക്കൊണ്ട് വരാലോ. പിന്നെ നിന്റെ അമ്മയടുത്ത് പെട്ടെന്ന് ഇറങ്ങാൻ പറയണം, ഇരുട്ടി കഴിഞ്ഞാ പിന്നെ പാടാ. ആ അമ്മേ, ദേ അച്ഛൻ പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞു. ആ ഞാൻ ദേ എത്തി, ഞാൻ ദേ എത്തി. അമ്മു ദേ കാപ്പിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, ചേട്ടനും കഴിക്കണം മോളും കു- കഴിക്കണം കേട്ടോ. അമ്മയും അച്ഛനും അങ്ങാടി പോയിട്ട് വരാം. അമ്മു വാതിൽ കുറ്റിയിട്ടേക്കണേ. ബാ ഏട്ടാ പോവാ. ആ ബാ. എവിടാ? ഇവിടെ ആരുമില്ലേ മോളെ? മോളെ ഇത് ആരാ നോക്കിയേ? വാതിൽ തുറന്നേ. ഏ, ഇതാരാ? ആരാ മോളെ? ഞാനാ. എന്നെ അറിയില്ലേ നിനക്ക്? ആ അച്ഛന്റെ കൂടെ വന്ന് കണ്ടിട്ടുണ്ട്. ആ അച്ഛൻ എവിടെ മോളുടെ? അച്ഛൻ അങ്ങാടി പോയിരിക്കുക. ആ പിന്നെ അച്ഛനെ കാണാനും പിന്നെ മോളെ കാണാനും കൂടിയാ അങ്കിള് വന്നത്. എന്റെ സുന്ദരിക്കുട്ടിക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നേന്ന് കാണണ്ടേ? ടാടാ. Hi chocolate, thank you. എനിക്കാണോ? ഇതാ മോക്കാ, കഴിച്ചോ. Thanks uncle. എന്താ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നെ? എന്നെ എന്നെ വിട്, എന്നെ വിട്. മിണ്ടി പോകരുത്. തോന്ന മുട്ടായി വാങ്ങിച്ച് കഴിച്ചിട്ട് മോങ്ങലോടി. എനിക്ക് എനിക്ക് അമ്മയെ കാണണം. എന്നെ എന്നെ വിട്, എന്നെ വിട്. മിണ്ടി പോകരുത്. ഡേയ് എഴുന്നേക്കടേ. ഡേയ് എടോ, ഡേയ് എഴുന്നേക്കടേ. ഡേയ് ചത്തു ചത്തു, പോകാം.
സാർ, സാർ രണ്ട് ദിവസമായി എന്റെ കുഞ്ഞിനെ കാണാനില്ല സാറേ. എന്റെ മോളെ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് പോയതാ. വന്നപ്പോ എന്റെ കുട്ടിയെ കാണാനില്ല സാർ. എന്താ രാവിലെ തന്നെ മനുഷ്യനെ മെനക്കെടുത്താനായി? എന്റെ പൊന്ന് സുജിത്തെ, ഒന്ന് പോയി നോക്കണം. എന്താടോ രാവിലെ കുട്ടിയെ കണ്ടില്ല എന്ന് പറഞ്ഞ? സാറേ, രാവിലെ തൊട്ട് എന്റെ മോളെ കാണാനില്ല. ഞങ്ങൾ അങ്ങാടി പോയിട്ട് വന്നപ്പോ എന്റെ മോള് എന്റെ മോള് എന്താ നിങ്ങളുടെ കൂടെ ഒരു പൊട്ടച്ചെറുക്കനുണ്ടല്ലോ, ഇവനറിയായിരിക്കും എവിടെയാണ് പെണ്ണെന്ന്. സാറേ, എന്റെ മോനൊന്നും ചെയ്യരുത്. അവന് പെങ്ങളെന്ന് വെച്ചാ ജീവനാ സാറേ. എന്റെ മോള് ഞങ്ങളോട് പറയുന്നത് എവിടെയും പോവില്ല സാറേ. ആ ഇപ്പൊ പോ, നോക്കാം, കിട്ടിക്കഴിഞ്ഞാ അറിയിക്കാം. മോളെ. പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു അഞ്ചു വയസ്സുകാരിയാണ് കാണാൻ സാധിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളിയുടെ മകളായ ചാന്ദിനി. നാളെ ഇനി എത്ര പെൺകുട്ടികളാണ് ഇതുപോലെ മരിക്കാനിടയാകുന്നത്? നമ്മുടെ നീതിപീഠത്തിന് എന്തുകൊണ്ട് ഇന്നുവരെയും ഈ ലഹരിക്ക് ഒരു അറുതിയിടാൻ കഴിഞ്ഞിട്ടില്ല? അതുപോലെ തന്നെ ഇന്ന് കുട്ടികൾ ഇന്ന് വൻതോതിൽ നാശ നശിച്ചുകൊണ്ടിരിക്കുന്നു പല മതഭ്രാന്തന്മാരുടെയും കയ്യിലടങ്ങിക്കൊണ്ട്. ഇതിനുള്ള പുതിയ വാർത്തകൾക്കായി നമുക്ക് അരുണിനെ ക്ഷണിക്കാം. നടക്കില്ല എന്ന് പറഞ്ഞാ നടക്കില്ല. അന്യ സംസ്ഥാനക്കാരിയായ ഒരു കുട്ടിക്ക് കർമ്മം ചെയ്യുകയോ? എന്റെ നിയോഗത്തിലേ അത് പറഞ്ഞിട്ടില്ല. പിന്നെ പിന്നെന്തിട്ടാ അങ്ങ് ദഹിപ്പിക്കുക, വേറെ കർമ്മങ്ങളൊന്നും പാടില്ല എന്നല്ലേ? പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതെന്താ ഇങ്ങനെ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ കയറി നമ്മുടെ നാട് മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുക? വന്നപ്പോ തന്നെ ദേ ഒരു കൊച്ചിനെ കൊന്നു. ഇനി നാളെ എന്തുട്ടാവോ എന്തോ, നമ്മുടെ കൊച്ചുങ്ങളെയൊക്കെ പുറത്തിറക്കാൻ തന്നെ പേടിയായിപ്പോ. അതെ ചേച്ചി, അങ്ങനെയൊക്കെ തന്നെയാ. ഇങ്ങനെയുള്ളതൊക്കെ ഇവിടെ വന്നാൽ ഇങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ. മോളെ, എന്റെ മോള്, എന്റെ എന്റെ മോള്, മോളെ എഴുന്നേക്ക്. അമ്മോ, അമ്മോ, എഴുന്നേക്കടാ. അമ്മയാ നിന്റെ അച്ഛൻ, നിന്റെ അനിയനുണ്ട്. എഴുന്നേക്ക് മോളെ, മോളെ, മോളെ. എന്റെ മോള് പോയി, എന്റെ മോള് പോയി. ഏട്ടാ, നമ്മുടെ മോള് ഉറങ്ങ, നമ്മുടെ മോള് ഉറങ്ങ ഏട്ടാ, സുഖമായിട്ട് ഉറങ്ങ എന്റെ കുഞ്ഞ്. മോളെ, അമ്മ, അമ്മയുടെ അടുത്തേക്ക് വാ, കണ്ണ് തുറക്ക് മോളെ, അമ്മേനെ നോക്ക് മോളെ.
ഏവനാ ഏവനാ ഇത് ചെയ്തത്? ഇന്ന് ലഹരിയും മറ്റും ഉപയോഗിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളെ പോലെ തിരിച്ചറിയാനാകാത്ത ഇവരൊക്കെ എന്താ ചെയ്യാ സഹിക്കുക? എനിക്ക് എനിക്ക് ഈ ഭരണകൂടത്തോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഒരമ്മ എന്ന നിലയിൽ ഈ കുട്ടികളുടെ ഈ കുട്ടികളുടെ ആത്മാവിന് ശാന്തി ലഭിക്കണമെങ്കിൽ ഇത് ഇത് നിർത്തലാക്കണം. ലഹരി എന്ന വിപത്ത് ഈ സമൂഹത്തിൽ വേണ്ട, നമുക്ക് വേണ്ട. കണ്ടില്ലേ ഒരു കുടുംബം തന്നെ നശിച്ചു പോയത്. ലഹരി നമ്മെ നശിപ്പിക്കും. അതുകൊണ്ട് ലഹരി നമുക്ക് വേണ്ട, വേണ്ടേ വേണ്ട. നന്ദി, നമസ്കാരം.